ഒന്നാമത്തെ പ്രശ്നം ആ, ചെറിയൊരു വീതിയിലൊരു വ്യത്യാസം ഇവിടെ വന്നിട്ടുണ്ടെന്നുള്ളത് കൃത്യമാണ്. അക്കാര്യത്തിൽ ഞങ്ങൾ.
ഇതിൽ കാര്യമായിട്ട് പ്രശ്നം ഇവിടുത്തെ വരുന്നവരെ നമ്മുടെ വയനാട്ടിൽ നിന്ന് വരുന്ന വാ വലിയ വാഹനങ്ങൾ ആറുവരിപ്പാതയിലേക്ക്. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാൻ വീണ്ടും മലാപ്പറമ്പ് എത്തിയിട്ടോ. മലാപ്പറമ്പ് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. മലാപ്പറമ്പിൽ നമ്മുടെ പാച്ചാക്കിൽ ജംഗ്ഷൻ അതാ അവിടെ ഡിവൈഡറൊക്കെ വെച്ചിട്ടോ. അപ്പം നമ്മുടെ സർവീസ് റോഡ്, പുതിയ സർവീസ് റോഡിലൂടെ വാഹനങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടാ. അങ്ങനെ സർവീസ് റോഡിലൂടെ ടു വേ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാഹനങ്ങൾ പോവുക തന്നെ വേണം കേട്ടോ. അത്യാവശ്യം വീതിയുണ്ട്. ഞാൻ റോഡിൻ്റെ മുകളിൽ പോയി ഒക്കെ എത്രത്തോളം വീതിയുണ്ട്, വാഹനങ്ങൾ കുരുങ്ങിയിട്ടാണോ പോകുന്നതെന്നൊക്കെ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. എന്തായാലും നമ്മുടെ ഈ സർവീസ് റോഡ് തുറന്നു കൊടുത്തതുകൊണ്ട് ഇപ്പം നമ്മുടെ ആ ഭാഗത്തുള്ള പാച്ചാക്കിൽ ആ ജംഗ്ഷൻ്റെ ഡിവൈഡറൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ഏതായാലും പോലീസുകാർക്ക് പണിയില്ലാതായി. അവിടെ ഇനി ആറുവരിപ്പാതൻ്റെ മുകളിൽ കൂടി വരുന്ന ആളുകൾ പെട്ടെന്ന് പോകട്ടോ. എന്നാലും ആ ആ രണ്ട് സൈഡിലെ ക്രാഷ് ബാരിയർ സർവീസ് റോഡ് ആ ഭാഗം അടച്ചിട്ടില്ല, അത് അടയ്ക്കാനുള്ളതാണത്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ഇതിങ്ങനെ മുകളിൽ ആ ക്രാഷ് ബാരിയർ വാർക്കാണ്ട് ആ ദിവസം എനിക്ക് തോന്നുന്നത് അടയ്ക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. ചിലപ്പോൾ അവർ ഏതെങ്കിലും നേരില്ലാത്ത നേരത്തെ രാത്രിയിലൊക്കെ ചെയ്താൽ കഴിച്ചിലായി. എന്താ വെച്ചാൽ കോൺക്രീറ്റ് അതിൻ്റെ മിഷ്യൻ കോൺക്രീറ്റ് ആണ് അത് ചെയ്യുക. ആ സമയത്ത് കോൺക്രീറ്റുകളൊക്കെ താഴത്തൊക്കെ വീഴും. എന്തായാലും ആ സമയത്ത് അവർ അടയ്ക്കാൻ സാധ്യതയുണ്ട്. അല്ലാഞ്ഞാൽ വാഹനങ്ങളുടെ മുകളിലേക്ക് ആ കോൺക്രീറ്റ് ആ ബോക്സിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഒരുപാട് താഴോട്ട് വീഴുന്ന കാഴ്ച നമ്മൾ കാണുന്നതാണ്. ആളുകളുടെ തലയിലൊക്കെ വീഴൂലേ. ആ സമയത്ത് ചിലപ്പം ഒരു ദിവസം അവർ അടയ്ക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും നമുക്ക് പാച്ചാക്കിൽ ജംഗ്ഷൻ്റെ ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. വലിയ രണ്ട് വാഹനത്തിൽ ഇപ്പോൾ കാറായതുകൊണ്ട് തന്നെ ആ ലോറി കഷ്ടിച്ചാണ് ഇപ്പോൾ അവരിവിടെ പോകുന്നത്. അപ്പോൾ വലിയ രണ്ട് വലിയ രണ്ട് വാഹനങ്ങൾക്ക് ഉഷാറായിട്ട് വീതി വേണം നമ്മുടെ സർവീസ് റോഡ്. ഇനി എന്നാ പണ്ണുവേ, സംഭവമൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനി നമ്മൾ നാട്ടിലുള്ള ആളുകൾ ഒരു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങോട്ട് പോവാം. ആറുവരിപ്പാതൻ്റെ മുകളിൽ കൂടി പോണ ആൾക്കാരൊക്കെ ഉഷാറായിട്ട് പറക്കട്ടല്ലേ, നോക്കിക്കല്ലാതെ നിവൃത്തില്ല. അപ്പോഴും നാൽപ്പത്തിനാല് മീറ്ററിൻ്റെ കഥ പറഞ്ഞു വരും. പക്ഷേ ഈ ആറുവരിപ്പാതൻ്റെ ഈ മുകളിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു മീറ്ററും കൂടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തിയിട്ട് കൈകാര്യമൊക്കെ ചെയ്യാമായിരുന്നു. നോക്കിയിട്ട് കാര്യമില്ല, രണ്ട് മീറ്ററും കൂടി കിട്ടിയാൽ മതിയായിരുന്നു സർവീസ് റോഡൊക്കെ. എട്ട് മീറ്റർ പക്ക എട്ട് മീറ്റർ കറക്റ്റ് ഉണ്ടെങ്കിൽ സംഭവം ഉഷാറാകുമായിരുന്നു കേട്ടോ.
ഇപ്പം ആറ് മീറ്റർ, അവിടെയൊക്കെ ആറ് മീറ്റർ ഉള്ളൂ എന്ന് തോന്നുന്നു. അവിടെ പോയി നോക്കട്ടെ. ഏഴ് മീറ്റർ എട്ട് മീറ്ററാണ് കറക്റ്റ് അളവ്. ചില സ്ഥലത്ത് നമ്മുടെ ഹൈറ്റുള്ള വാളുകൾ വരുമ്പം അതിൻ്റെ ചെരിവ് അവർ ചെരിവെടുക്കുന്ന സമയത്ത് ഒരു മീറ്ററൊക്കെ അതങ്ങോട്ട് പോകും. അപ്പം ബാക്കിയുള്ള അടിയിൽ ശരിക്കും എട്ട് മീറ്റർ ഉണ്ടാവും. മുകളിലൊക്കെ ചെരിച്ചിൽ വരുമ്പം ആറ് മീറ്റർ. അവിടെയൊക്കെ ഉള്ളതാ ആറ് ബ്ലോക്ക് വെച്ച ആ ഭാഗത്തൊക്കെ ഉണ്ടാവും. അതൊക്കെ നല്ല ചെരിവിലാണ്. മുകളിലൊക്കെ ഏകദേശം ഒരു പത്ത് പതിനഞ്ചടി ഇരുപത് അടി വരുമ്പോൾ ഹൈറ്റ് വരുമ്പോഴത്തേനും ഒരു മീറ്റർ അങ്ങനെ ആവിയായി പോകും. ഇതായിരുന്നു നമ്മുടെ തിരക്കേറിയ പാച്ചാക്കിൽ ജംഗ്ഷൻ. അതാ നമ്മുടെ ഡിവൈഡർ ആ ഭാഗം ഫുള്ള് വെച്ച് അടച്ചിട്ടുണ്ട്. ഇനി ഇതിലേ വരുന്ന വാഹനങ്ങൾ ശ്രദ്ധിച്ചോളിട്ടോ. ഇതിലേ വരുന്ന വാഹനങ്ങൾ നമ്മുടെ ചേവരമ്പലത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ നമ്മുടെ മലാപ്പറമ്പ് ഓവർപാസിൻ്റെ മുകളിൽ കൂടി കയറിയിട്ട് സർവീസ് റോഡിൻ്റെ മുകളിലൂടെ അങ്ങോട്ട് പോന്നോളിട്ടോ. ഇപ്പോൾ മൂന്നാല് വാഹനങ്ങൾ ഇപ്പോൾ അറിയാതെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഏതായാലും ഇത് എത്രയും പെട്ടെന്ന് അടയ്ക്കുന്നതായിരിക്കും. അതുവരെ അടച്ചിട്ടില്ല എന്നുള്ള ലെവലിൽ വരുന്ന ആളുകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് അതൊക്കെ സംഭവം. ആളുകൾക്കൊരു ഏലാകാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ അടയ്ക്കാ ഇത് ഈ ഭാഗം അടയ്ക്കാതിരിക്കുന്നത്. ഏതായാലും ഇതൊരു എൻട്രിയോ എക്സിറ്റോ അല്ല. പിന്നെ ഈ ഭാഗത്ത് ലെഫ്റ്റ് മൂന്ന് വരിപ്പാതൻ്റെ മുകളിലേക്ക് പോകേണ്ട ആളുകൾക്ക് വേണമെങ്കിൽ ഇതിലെ കയറിയാൽ താൽക്കാലികമായിട്ട് പോകാം. എല്ലാ അതോ കാറ് വന്നാൽ വരുത്തണ്ടില്ലേ. ഇതാണ് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് നൂറ് സ്പീഡ് നൂറ് കിലോമീറ്റർ സ്പീഡ് അവർക്ക് അനുവദിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ആറുവരിപ്പാതൻ്റെ മുകളിലേക്ക് കയറുന്ന എക്സിറ്റ് എൻട്രി എക്സിറ്റ് അടിക്കില്ല, എൻട്രി ആകുന്ന വാഹനങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. അവരുടെ കാറുകാർക്ക് നൂറ് സ്പീഡ് അനുവദിച്ച്, പക്ഷേ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതൊക്കെ അങ്ങനെ പോകുന്ന കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ക്യാമറ പിടിച്ചോളൂ കേട്ടോ. ഒക്കെ ഫൈൻ ഇങ്ങനെ വൈക്ക് വൈക്ക് വരുമ്പം താനെ സ്പീഡൊക്കെ കറക്റ്റായിട്ട് പോയിക്കോളും. അതാ പെട്ടെന്നുള്ള ഏതായാലും ഇനിയും ഇവിടെ അപകടങ്ങൾ നടക്കാനുള്ള കാഴ്ചയൊക്കെ ഞങ്ങൾ അപകടം നടക്കാൻ വളരെ സാധ്യതയുണ്ട് കേട്ടോ. എല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. അവിടെ എൻ്റെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ. ഏതായാലും ഇവിടെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. ഈ ഒരു എക്സിറ്റ് പ്രതീക്ഷിച്ചിട്ട് അവിടുന്ന് അവിടാണ് ശരിക്കും എക്സിറ്റ് കിടക്കുന്നത്, അവിടെയാണ്. അവിടെ ഇറങ്ങാതെ ഈ ഭാഗത്തേക്ക് വന്നിട്ട് ഇത് ഈ ഭാഗത്ത് വരുന്ന തന്നെ തെറ്റാണ്. അവിടെ എക്സിറ്റ് ഉണ്ട്, പിന്നെ വെറുതെ ഇവിടെ ബ്ലോക്ക്, ഇതിൻ്റെ ജംഗ്ഷൻ ഇവിടെ അടയ്ക്കാത്ത സമയത്ത് പോലും ആളുകൾ ആ എക്സിറ്റ് ഇറങ്ങാതെ ഇവിടേക്ക് വന്ന് ഇറങ്ങുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ബ്ലോക്ക് ഇവിടെ ആയിട്ടുണ്ടായിരുന്നു. ഏതായാലും വാഹനങ്ങൾ ഹൈ സ്പീഡിൽ വരുന്നതും പഴയതുപോലാണെന്ന് വിചാരിച്ച് വാ വരുന്ന വാഹനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള രണ്ട് മൂന്ന് കാഴ്ചകൾ എൻ്റെ ഈ വീഡിയോയിൽ പെടാത്തതുണ്ട്, വീഡിയോയിൽ പെട്ടത് നിങ്ങൾ കണ്ടില്ലേ? അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കട്ടോ. അപകടങ്ങൾ ആരും തന്നെ വരുത്തി വെക്കരുത്. ഇനി നമുക്ക് ആ സർവീസ് റോഡിൻ്റെ വീഡിയോ എടുക്കണമെങ്കിൽ എനിക്കിതാ ഇതിലേ ഇങ്ങനെ പോകണം കേട്ടോ. നമ്മുടെ ഈ സർവീസ് റോഡിൻ്റെ മുകളിൽ കൂടി പോയിട്ട് നമ്മുടെ ഓവർപാസിൻ്റെ മുകളിൽ കൂടി അങ്ങനെ പോയിട്ട് വേണം അവിടെ പോയിട്ട് വീഡിയോ എടുക്കാനായിട്ട്. അതാ സ്വാമിമാരുടെ വാഹനങ്ങളും അവർ തെറ്റി വന്നതാണ്. ഇനി ഏതായാലും ഇവിടെ തിരിക്കല്ലാതെ നിവൃത്തിയില്ല. ഇവിടെ നിന്നാൽ ഇവിടെ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ എടുക്കാം. ഓരോരുത്തരെ തെറ്റുന്ന കാഴ്ചകളും ഒക്കെ കണ്ട് കൊണ്ട് പോകാം. ഇവരൊക്കെ ശരിക്കും എക്സിറ്റല്ലേ ഉപയോഗിക്കുന്നത്. ഇതാട്ടോ നമ്മുടെ സർവീസ് റോഡിൻ്റെ വീതി. സംഭവം ആറ് മീറ്റർ കറക്റ്റ്, അതിനപ്പുറത്തേക്കില്ല കേട്ടോ. ഏതായാലും ആറ് മീറ്റർ എന്ന് പറയുമ്പം രണ്ട് വാഹനങ്ങൾ കഷ്ടിച്ചങ്ങനെ പോകാം. വലിയ വാഹനങ്ങളും ഒക്കെ നല്ല ഉരസി കൊണ്ട് പോകേണ്ടി വരും. തട്ടി തട്ടിയില്ല തട്ടി തട്ടിയില്ല എന്നുള്ള ലെവലിൽ. ആറ് മീറ്റർ എന്നാൽ ആറര മീറ്റർ, അതിൻ്റെ അപ്പുറത്തേക്ക് എന്തായാലും ഇല്ല കേട്ടോ, ഉറപ്പാ. ആ ഒരു വളവാട്ടോ കറക്റ്റ് പ്രശ്നം. വലിയ വാഹനം വരുമ്പം ഒരു കാർ അങ്ങോട്ട് പോകുമ്പോൾ, വലിയ വാഹനം ഇനി ബസ് അങ്ങോട്ട് പോകാന്നുണ്ടെങ്കിൽ അവിടെ ബ്ലോക്കാണ്.
ഇപ്പൊ കലക്ടറെ കണ്ടു വരികയാണ്. ബസ് ഓണേഴ്സിന്റെ അവരുടെ പ്രവർത്തകരുണ്ട്, കൗൺസിലറുണ്ട്, ബി ജെ പിയുടെ ലീഡേഴ്സ് ഉണ്ട്. പറഞ്ഞ കാര്യം, ഇത് വളരെ പ്രധാനപ്പെട്ട നൂറ്റാണ്ടുകളായി ഉപയോഗിക്കുന്ന മെഡിക്കൽ കോളേജിലേക്കുള്ള പരമ്പരാഗതമായിട്ടുള്ള പ്രാധാന്യമുള്ളൊരു പാതയാണ്. ഇവിടെ ഒന്നാമത്തെ പ്രശ്നം ചെറിയൊരു വീതിയിലൊരു വ്യത്യാസം ഇവിടെ വന്നിട്ടുണ്ടെന്നുള്ളത് കൃത്യമാണ്. അക്കാര്യത്തിൽ ഞങ്ങൾ ഒന്നാമതായിട്ട് സംസ്ഥാന അധ്യക്ഷൻ മുഖാന്തരം കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തരമായിട്ട് ആ പ്രശ്നം പരിഹരിക്കാനുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ ചില പരിഹാരങ്ങൾ ഇവിടെ ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ട് കലക്ടറെ കണ്ടു. കലക്ടറോട് ഇവിടെ ഈ പ്രദേശത്തെ വിദ്യാർത്ഥികളുടെ സ്കൂളിൽ പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ബോധ്യപ്പെടുത്തി. തൽക്കാലം നാളെ മുതൽ ഇവിടെ രണ്ട് രണ്ടോ മൂന്നോ ട്രാഫിക് സംവിധാനം, പോലീസ് സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട് ഏകദേശം ഒരു നിയന്ത്രിക്കുന്ന ഒരു രീതി, തടസ്സമില്ലാത്ത രീതിയിൽ നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനം.
ഇതാണ് മക്കളെ നമ്മുടെ മലാപ്പറമ്പ് ചേവരമ്പലം ഭാഗത്തേക്കുള്ള സർവീസ് റോഡിൻ്റെ അവസ്ഥ കേട്ടോ. മലാപ്പറമ്പ് പുതിയ സർവീസ് റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അതായത് ഇവിടെയൊക്കെ രണ്ട് കാർ, ഒരു കാറും ഒരു വലിയ വാഹനമൊക്കെ കുഴപ്പമില്ലാതെ അങ്ങനെ അവിടെ പോകും. പക്ഷേ ആ ഒരു ബെൻഡ് അവിടെ എത്തുമ്പോണ്ടല്ലോ, രണ്ട് വലിയ വാഹനം വന്നാൽ ഈ റോഡ് ബ്ലോക്കാണ്.
ഈ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് അളവ് ഇവർക്ക് കിട്ടൂലേ? ഞാനൊക്കെ വിചാരിച്ചിരുന്നത് സംഭവം രണ്ട് വലിയ വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്നതാണ്. ഇതൊരിക്കലും വൺ വേ ആക്കാൻ പറ്റാത്ത ഒരു റോഡാണിത്. വൺ വേ ആക്കിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാവും. അല്ലെങ്കിൽ ആ ഭാഗത്തൊരു അണ്ടർപാസ് നല്ല അവസരമുള്ളൊരു സ്ഥലമായിരുന്നു, നല്ല ഹൈറ്റുള്ള ഒരു ഏരിയ ആയിരുന്നു. അവിടെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ല ഇനി. പക്ഷേ മൊത്തത്തിൽ ഇനിയിപ്പോൾ ഈ കോൺക്രീറ്റ് ഒക്കെ എടുത്ത് മാറ്റാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുമോ? നടക്കണ കേസാണോ? ഈ ഭാഗതാ ഇവിടെ ആ ഒരു ബെൻഡ്, കോൺക്രീറ്റിൻ്റെ ഒരു ബെൻഡ് കാണുന്നുണ്ട് നിങ്ങൾ. അവിടുന്ന് ഇങ്ങോട്ട് കുറേതായി, ഏകദേശം ഇതുവരെ വീതി വളരെ കുറവാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ രണ്ട് വലിയ വാഹനങ്ങൾ എക്സ്പീരിയൻസ് ഡ്രൈവർമാരാണെന്നുണ്ടെങ്കിൽ കഴിച്ചിലാവും, അല്ലാത്തവരുണ്ടെങ്കിൽ കുടുങ്ങും. ഇവിടെ ഡിവൈഡർ വെച്ചതോടുകൂടി കാൽനട യാത്രക്കാരുണ്ടല്ലോ ആകെ ബുദ്ധിമുട്ടിലായിരിക്കും കേട്ടോ. അവരാണ് ഇതിലെ ഒരുപാട് ചുറ്റി വളഞ്ഞ് നടന്നു വരേണ്ട അവസ്ഥ. ഏതായാലും ജനങ്ങൾ ആകെ സ്വീപ്പായി നിൽക്കുകയാണ്. വാഹനങ്ങൾ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോകല്ല, നിവൃത്തിയില്ല. കാൽനട യാത്രക്കാരാണ്, അവർക്ക് ഓപ്പോസിറ്റ് പോകേണ്ടതാ. നേരെ ഇതിലേ പോകേണ്ട സമയത്ത് അവർ അതിലേക്ക് ചുറ്റി വളഞ്ഞ് പോകേണ്ട. ഇതിൽ കാര്യമായിട്ട് പ്രശ്നം ഇവിടുത്തെ വരുന്നവരെ നമ്മുടെ വയനാട്ടിൽ നിന്ന് വരുന്ന വാ വലിയ വാഹനങ്ങൾ, ആറുവരിപ്പാതയിലേക്ക് വരേണ്ട വാഹനങ്ങൾ ഇതിലായിട്ടാണ് വരിക. വയനാട് റോഡ് അതാണ് ഹൈവേ. അതിൻ്റെ മുകളിൽ ഈ ഈ സർവീസ് റോഡിലൂടെ അങ്ങനെ പോയിട്ട് അവിടെ ഉണ്ട് എൻട്രി പനാത്തുത്തായ എത്തുന്നതിൻ്റെ മുമ്പ്. അപ്പോൾ ആ വലിയ വാഹനങ്ങളൊക്കെ ഇതിലെ വരാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പണി പാളൂലേ. ഇത് വൺ വേ ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചേവരമ്പലം ഭാഗത്തുനിന്ന് മെഡിക്കൽ കോളേജ് എമർജൻസി റോഡാണ് കേട്ടോ അത് കാര്യമായിട്ടുള്ളത്. അവിടുന്ന് വരുന്ന വാഹനങ്ങൾ ഓപ്പോസിറ്റ് മലാപ്പറമ്പ് ഇക്കറ ഭാഗത്തേക്ക്, സിവിൽ സ്റ്റേഷൻ ഭാഗത്തേക്ക് സ്ഥിരമായിട്ടുള്ള ഈ എളുപ്പ വഴി അവരെതിലെ വരും. പനാത്തുത്തായ അടച്ചു. അത് കഴിഞ്ഞിട്ടല്ലെങ്കിൽ അവർ ഊടുവഴിയിലൂടെ ഒക്കെ കട്ട് റോഡിൽ കൂടെ ഇതിലൊക്കെ പോയിട്ട് വേണം വെള്ളിമാടുകുന്ന് അങ്ങോട്ട് എത്തണമെങ്കിൽ. വലിയ ബസ്സിന് പോകാൻ കഴിയുമോ? ഇപ്പൊ വലിയ ബസ് തൊണ്ടയാട് വഴി തിരിച്ചു വരണം. അതിൽ നല്ല തൊണ്ടയാട് വഴി മലപ്പുറത്തേക്ക് പോണതാ. ഞാനതല്ല, നാട്ടുകാർക്കുള്ള മൊത്തത്തിൽ ബുദ്ധിമുട്ടിച്ചിട്ടാണല്ലോ നമ്മുടെ സർവീസ് റോഡ് മൊത്തത്തിൽ നിൽക്കുന്നത്. ഇവിടെ എൻ എച്ച് I വരുമ്പോൾ ഈ നാട്ടിലുള്ള റോഡുകളുടെ സ്ഥിതിഗതികളൊന്നും അവർക്ക് ശരിക്കും മനസ്സിലാക്കി കൊടുക്കാൻ ഇവിടുത്തെ ആളുകളൊന്നും ഇല്ലായിരുന്നോ? ചോദിച്ചു പോവാട്ടോ ഇങ്ങനത്തെ അവസ്ഥ കാണുമ്പോൾ. നോക്കിയിട്ട് കാര്യമില്ല. മുകളിൽ കൂടി ഒരു പഴയ റോഡുണ്ട്, അത് നല്ലൊരു വീതി ഉണ്ടെങ്കിൽ താൽക്കാലികമായിട്ട് ഈ റോഡ് ഇതിനു വേണ്ടി ഉപയോഗിക്കായിരുന്നു. ഇനി ഏതായാലും അവിടെ ഇനി ചെയ്യാവുന്ന പണി ഇപ്പം എന്താ? ആ വലിയ സൈഡ് വാൾ കോൺക്രീറ്റ് പത്ത് പതിനഞ്ചടി ഹൈറ്റിൽ വാർത്ത കോൺക്രീറ്റ് ഒഴിവാക്കാൻ പറ്റുമോ? അതൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ ക്രാഷ് വരി ആറ് വരി പാത അത് ചുരുക്കുമോ? അതും ചുരുക്കൂല. ഇപ്പം ഏതായാലും ഇവിടുത്തെ വീതി കൂട്ടലൊക്കെ നടന്നു തന്നെ. ഏതായാലും വേണ്ടിയില്ല. സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ മലാപ്പറമ്പ് ജംഗ്ഷനിലെ പുതിയ കാഴ്ചകൾ കേട്ടോ. ഏതായാലും ഇവിടെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ ആ കാഴ്ച വീഡിയോയിലൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടി എന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഒരു ആഴ്ച മുമ്പാണ് ഞാൻ ഇവിടുത്തെ വീഡിയോ ഇട്ടിരുന്നത്. ഏതായാലും ഇപ്പോൾ ഇവിടുത്തെ ജംഗ്ഷനൊക്കെ ബ്ലോക്കാക്കി. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.